ഹായ് ഫ്രണ്ട്സ്, Home Zone Media യുടെ മറ്റൊരു വീഡിയോ. ഒരു വീട് പണി എങ്ങനെ ലാഭകരമാക്കാം എന്നതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ വീട് പണിയിൽ നമുക്ക് ഒട്ടും ലാഭിക്കാൻ പറ്റാത്തൊരു ഭാഗമാണ് വീടിൻ്റെ കുയ്യാട്ടം, അതായത് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതായത് ഭൂപ്രദേശത്ത് എങ്ങനെയാണോ ആ ഒരു പ്ലോട്ടിൽ എങ്ങനെയാണോ അതിൻ്റെ ഫൗണ്ടേഷനും മറ്റും കൊടുക്കേണ്ടത്, അത് നമ്മളത് വേണ്ടതുപോലെ തന്നെ കൊടുത്തിരിക്കണം. വീടിൻ്റെ തറയുയരം മുതൽ നമുക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് പറയാം. തറയുയരത്തിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ മൂന്ന് വിധത്തിലാണ് തറയുയരം കൊടുക്കുന്നത്. 1.5 അടി, 2 അടി, 2.25 അടി. ഇപ്പോൾ 2 വരി ബ്രിക്കാണ് പടുക്കുന്നതെങ്കിൽ 1.5 അടിയും, 3 വരിയാണെങ്കിൽ അത് 2 അടിയിലും 2.25 അടിയിലും എത്താറുണ്ട്. നമുക്ക് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ 1.5 അടി തന്നെ ധാരാളമാണ്. ഈ 1.5 അടിക്ക് പകരം നമ്മൾ ഒരു വരി കൂടി പടുത്ത് 3 വരിയിലേക്ക് തീർക്കുകയാണെങ്കിൽ 3 വരി പടുക്കുമ്പോൾ നമുക്കതിലുള്ള നഷ്ടം എന്താണെന്ന് വെച്ചാൽ ആ ഒരു വരിക്ക് വേണ്ടുന്ന ബ്രിക്ക്, അതിന് വേണ്ടുന്ന സിമൻറ്റ്, അതിന് വേണ്ടുന്ന മണൽ, അത് പടുക്കാൻ വേണ്ട കൂലി, ആ തറ നിറക്കാൻ വേണ്ടുന്ന മണ്ണ്, പിന്നീട് നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് രണ്ടോ മൂന്നോ സ്റ്റെപ്പിന് പകരം മൂന്നോ നാലോ സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് കൂടുതലായിട്ട് കൊടുക്കേണ്ടി വരും. അതിന് വേണ്ടുന്ന മാർബിൾ, ടൈല്, എങ്ങനെ നോക്കിയാൽ നമുക്കത് അധികരിച്ച ചിലവാണ്. അതുകൊണ്ട് തറയുടെ കാര്യത്തിൽ നമ്മുടെ തീരുമാനത്തിലെത്തുകയാണ്, നമുക്ക് 1.5 അടി മാത്രം ഉയരം വെച്ചാൽ മതി എന്നുള്ളത്. അതാത് പ്രദേശത്ത് ഏത് വസ്തുവാണ് നമുക്ക് ലാഭകരമായിട്ട്, അതായത് വില കുറച്ച് കിട്ടുന്നത്, ആ ബ്രിക്ക് തന്നെ നമ്മൾ പടവ് വെക്കാൻ ഉപയോഗിക്കേണ്ടി വരും. പടവ് വെക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കട്ടിലെ ജാലകം പിന്നീട് വെക്കരുത്. കട്ടിലെ ജാലകങ്ങൾ ആദ്യമേ തന്നെ ഫിറ്റ് ചെയ്യണം. അതായത് പടവിൻ്റെ സമയത്ത് തന്നെ കട്ടിലെ ജാലകങ്ങൾ നമ്മൾ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ലിൻഡലിൻ്റെ കനം നമുക്ക് കുറക്കാം. കട്ടിലെ ജാലകങ്ങൾ നമ്മൾ പിന്നീട് വെക്കുമ്പോൾ നമുക്ക് ചിലവ് കൂടുകയുള്ളൂ. അതായത് പിന്നീടൊരു ചിലവായിട്ട് തന്നെ വരും. പിന്നെ ലിൻഡൽ കനം അധികം കുറക്കാൻ പറ്റില്ല. ആദ്യം ഫിറ്റ് ചെയ്യുമ്പം പ്രത്യേകിച്ച് ഒരു ചിലവില്ല. ഈ പടവിൻ്റെ കൂടെ തന്നെ അങ്ങനെ അങ്ങ് പോകും. പടവിൻ്റെ സമയത്ത് തന്നെ കട്ടിലെ ജാലകങ്ങൾ വെച്ചിരിക്കണം. അത് മരത്തിൻ്റെ ആണെങ്കിൽ മരത്തിൻ്റെത്, കോൺക്രീറ്റ് കട്ടിലാണെങ്കിൽ കോൺക്രീറ്റ്, ഇനി സ്റ്റീലാണെങ്കിൽ സ്റ്റീൽ. നിങ്ങൾക്ക് മരത്തോടാണ് താല്പര്യമെങ്കിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന മരം എന്ന് പറയും ഇപ്പം ആഞ്ഞിലി തന്നെയാണ്. ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ടുള്ളൊരു മരം ഞാൻ കാണുന്നത് ആഞ്ഞിലി മാത്രമാണ്. അത് നിങ്ങൾ സൈസ് മരം എടുക്കരുത്. സൈസ് മരം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പുറത്തുനിന്നൊക്കെ വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ തീരെ മുപ്പത്താത്ത മരങ്ങളൊക്കെ മുറിച്ചിട്ടാണ് നമ്മളെ മുമ്പിലേക്ക് എത്തുന്നത്. അതിനേക്കാളും നല്ലത് ഏതെങ്കിലും മരവിൽ പോയിട്ട് കുറച്ച് വണ്ണമുള്ള ആഞ്ഞിലിയുടെ തടിയെടുത്ത് ഈർന്ന് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് 2-ഓ 3-ഓ മാസം വെച്ച് അത് സീസൺ ചെയ്തതിന് ശേഷം മാത്രം കട്ടിലാലങ്ങൾ പണിയുക. അതല്ല നമുക്ക് 3 മാസം വെയിറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മരം തന്നെ വേണമെന്ന് നിർബന്ധമാണെങ്കിൽ ആഞ്ഞിലിയുടെ മരം എടുത്തുകൊണ്ട് സീസൺ സെൻറ്ററിലേക്ക് കൊണ്ടുപോയി അവിടെ സീസൺ ചെയ്തെടുത്ത് പിന്നീട് ആശാരിപ്പണി എടുത്തിട്ട് അതിൻ്റെ പണി പൂർത്തിയാക്കിയാൽ മതി. ഈ ചെതലിൻ്റെ ആക്രമണം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനെ തടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കശുവണ്ടി എണ്ണ. കശുവണ്ടി സംസ്കരിക്കുന്ന സ്ഥലത്ത് പോയാൽ ലിറ്ററിന് 30 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അത് കൊടുത്താൽ 5 ലിറ്ററിൻ്റെ 10 ലിറ്റർ, 10 ലിറ്ററോ 5 ലിറ്ററോ അങ്ങനെയുള്ള ക്യാനിൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അത് വാങ്ങിയിട്ട് നന്നായിട്ട് ഈ കട്ടിലയാലങ്ങളുടെ സൈഡിൽ അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അതെല്ലാം നിങ്ങൾക്ക് ഒന്നുകൂടി കോസ്റ്റ് കുറക്കണമെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് കട്ടിലയാലങ്ങൾ പരീക്ഷിക്കാവുന്നതാണ്. സൺസൈഡ് ജാലകത്തിന് നേരെ മാത്രം മതിയാവും. ഒരു 3 ഇഞ്ച് കനത്തിൽ മാത്രം സൺസൈഡ് വാർത്തിടുക.
പിന്നെ അതിൽ നമുക്ക് വേറെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സ്റ്റെയർ കേസിൻ്റെ പണിയെന്ന് പറയുന്നത് സ്റ്റെയർ കേസിനിപ്പോൾ 1 മീറ്റർ വീതി, 90 സെൻറ്റിമീറ്റർ, 1.20, 1.5 മീറ്റർ വരെയൊക്കെ വെക്കുന്നുണ്ട്. നമുക്കൊരു മിനിമം 90 സെൻറ്റിമീറ്ററെങ്കിലും മതിയാവും. 1 മീറ്റർ കൊടുക്കണ്ടില്ല. ചെറിയ വീടുകൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ 90 സെൻറ്റിമീറ്റർ എന്ന ധാരാളമാണ്, അത്രയേ വേണ്ടതുള്ളൂ. ഈ സൺസൈഡും ലിൻഡലൊക്കെ അടിച്ചതിന് ശേഷം മെയിൻ സ്ലാബ് വാർക്കുമ്പോൾ മെയിൻ സ്ലാബിൻ്റെ ഉയരം ഇതിൽ പ്രധാനമാണ്. മിനിമം ഒരു 3 മീറ്ററെങ്കിലും ഉണ്ടായിരിക്കണം. അതായത് ഗ്രൗണ്ടിൽ ലെവലിൽ നിന്ന് ഒരു 10 അടിയാണ് കണക്കൂട്ടുന്നത്. നമ്മളൊരു ബ്രിക്ക് പണിത് വരുമ്പോൾ ചിലപ്പോൾ ഒരു 10.25 അടിയോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഒരടി കൂടുതൽ വെക്കുമ്പോൾ ആ ഒരടിക്ക് വേണ്ടുന്ന കല്ല്, അത് പണിയാൻ വേണ്ടുന്ന സിമൻറ്റ്, മണൽ, അത് പണിയാൻ വേണ്ടുന്ന കൂലി, അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ രണ്ട് വശത്ത് പിന്നീട് വരുന്ന തേപ്പ്, ഈ മെയിൻ സ്ലാബിൻ്റെ ഉയരം കൂടുന്നത് കൊണ്ട് സ്റ്റെപ്പിൻ്റെ എണ്ണം കൂടും. സ്റ്റെപ്പിൻ്റെ എണ്ണം കൂടുമ്പം ആ സ്റ്റെപ്പിൻ്റെ ചിലവ് വേറെയും വരും. ആ സ്റ്റെപ്പിൽ വിരിക്കുന്ന ഗ്രാനൈറ്റ് അല്ലെങ്കിൽ മാർബിൾ, സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ, അങ്ങനെ ഒരുപാട് ചിലവുകൾ നമുക്ക് ഉണ്ടാകും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ചിലവ് കുറച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്താൽ മതിയാവും. പ്ലാസ്റ്ററിങ്ങിൽ നമ്മളൊരു കാര്യം ചെയ്യണം. പ്ലാസ്റ്ററിങ്ങിന് മുമ്പായിട്ട് വയറിംഗ് പൈപ്പ് ഇടിക്കണം. വയറിംഗ് പൈപ്പ് എടുക്കുമ്പോൾ അവിടെയും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. വയറിങ്ങിന് ഇപ്പോൾ ISI മാർക്കുള്ള ഹെവി പൈപ്പുകളുണ്ട്, ISI light പൈപ്പുകളുണ്ട്, ISI medium പൈപ്പുകളുണ്ട്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. വയറിംഗ് പൈപ്പിന് ഏറ്റവും വിലക്കുറവുള്ള ഏതെങ്കിലും ഒരു നോർമൽ പൈപ്പ് മതിയാവുന്നതാണ്, അത്രയേ ആവശ്യമുള്ളൂ. മറ്റ് ഇലക്ട്രിക്കലിൻ്റെ മറ്റ് സാധനങ്ങൾ എടുക്കുമ്പോൾ മാത്രം നിങ്ങൾ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുത്താൽ മതി. നമ്മളിവിടെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിന്നെ കുറച്ച് വിലക്കുറവുള്ള പൈപ്പുകളൊക്കെ എടുത്താൽ മതിയാവുന്നുള്ളത്. വയറിംഗ് പൈപ്പ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ അതിൽ ചെയ്യേണ്ടത് പ്ലാസ്റ്ററിംഗ് ആണ്. പ്ലാസ്റ്ററിങ്ങിന് ഏറ്റവും നല്ലത് വില കുറച്ച് ചെയ്യുന്ന ആളിപ്പോൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ഹിന്ദിക്കാർ തന്നെയാണ്. ഹിന്ദിക്കാരെത്രയും വില കുറച്ച് ചെയ്യുന്ന വേറെ ടീമില്ല എന്ന് പറയും. നമ്മുടെ മലയാളക്കാരത്തുനിന്ന് കൊടുത്താൽ എങ്ങനെയായാലും ഒരു 75,000 1 ലക്ഷം രൂപയുടെ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഹിന്ദിക്കാർ 1.5 ലക്ഷം രൂപയ്ക്ക് ചെയ്യുമ്പോൾ മലയാളക്കാർ 2-2.25 ലക്ഷം രൂപ, അത് ചിലപ്പോൾ അതിനും മുകളിലേക്ക് പോകും. ഹിന്ദിക്കാരിൽ നല്ല തേപ്പുകാരുണ്ട്, നല്ല അല്ലാത്ത അബദ്ധം തേപ്പുകാരുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് കണ്ടെത്തണം. ഏതെങ്കിലും ഒരു എഞ്ചിനീയറോടോ മറ്റോ അവരോടൊക്കെ ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരും, ഇന്നയാളെ വിളിച്ചോ, അവർക്ക് ഇത്ര പൈസയേ ഉള്ളൂ എന്നുള്ള. അങ്ങനെയുള്ള ആളെ കണ്ടെത്തിയിട്ട് അവരെ കൊണ്ട് തേപ്പിക്കുക. തേപ്പെന്ന് പറഞ്ഞാൽ പീസാനും പിന്നെ മറ്റേ വൈറ്റ് മണലും കൂടി ചേർത്ത് കൊണ്ട് പ്ലാസ്റ്ററിങ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ശേഷം ഏറ്റവും നല്ലത് ഇലക്ട്രീഷ്യന്മാരെ കൊണ്ട് ബോർഡ് ഫിറ്റ് ചെയ്യിപ്പിക്കുക. മെറ്റൽ ബോക്സ്, PVC ബോക്സുകളൊക്കെ ഉണ്ടല്ലോ. അതിനുശേഷമാണ് നിങ്ങൾക്ക് വൈറ്റ് വാഷ് ചെയ്യുന്നതല്ലേ. വൈറ്റ് വാഷിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ ചുമരിൽ നനവുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റ് സിമെൻറ്റ് അടിക്കുന്നതായിരിക്കും നല്ലത്. ഇനി അതല്ല, നിങ്ങൾ ഈ ഇലക്ട്രീഷ്യന്മാരുടെ പണിയൊക്കെ കഴിഞ്ഞ് ഒരു 1-ഓ 2-ഓ മാസം കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ അടിക്കുന്നതെങ്കിൽ വൈറ്റ് സിമെൻറ്റ് പാടെ ഒഴിവാക്കിക്കോ, നിങ്ങൾക്ക് നല്ല പ്രൈമറാണ്. അങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിക്കാൻ ഒരുപാട് ചിലവാണ്. വൈറ്റ് സിമെൻറ്റ് അടിക്കുമ്പോൾ വെള്ളം നനച്ചുകൊണ്ട് ബ്രഷ് കൊണ്ട് അടിക്കാൻ പറ്റും. അപ്പോൾ അത്രയും പേരുടെ കൂലി വെച്ച് നോക്കുമ്പോൾ അത് നഷ്ടമാണ്. ഇപ്പോൾ ഒരുവിധം പേരൊന്നും വൈറ്റ് സിമെൻറ്റ് അടിക്കുന്നില്ല. എന്താണ് ഈ ബേസ് കോട്ട് എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളില്ലേ ചില കമ്പനീൻ്റെ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അടിച്ചാൽ മതി. ഒരു കോട്ട് പ്രൈമർ ഇപ്പോൾ അടിച്ച് വെച്ചാൽ മതി. പിന്നീട് പെയിൻറ്റിങ്ങിന് മുമ്പായിട്ട് ഒരു കോട്ട് പ്രൈമർ അടിക്കുക, MLC അടിക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് വയറിങ്ങിൻ്റെ പണികളാണ്.
വയറിങ്ങിൻ്റെ പണി ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വയറിങ്ങിൻ്റെ പണിക്കാർ സെലക്ട് ചെയ്യുന്നതിലാണ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. ചില മേസ്ത്രിമാരുടെ കയ്യിൽ 5ഉം 6ഉം 8ഉം പേരുണ്ടാവും. ചില ആളുടെ കീഴിൽ 2ഓ 3ഓ പേര് മാത്രമേ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്ക് നിങ്ങൾ പണി കൊടുക്കുക. അങ്ങനെയുള്ള ആൾക്ക് പണി കൊടുത്താൽ നമ്മുടെ സൈറ്റിൽ 2ഓ 3ഓ ആളെ മാത്രമേ മാക്സിമം അവർ സൈറ്റിലിടുകയുള്ളൂ. പിന്നെ നിങ്ങൾ വയറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ അതിൽ പ്രത്യേകം നിങ്ങൾ വയറിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ വയറിന് നിങ്ങൾക്കിപ്പോൾ ഒരു വില കൂടിയ വയറുകളുണ്ട്, വില കുറഞ്ഞ വയറുകളുണ്ട്, എല്ലാം ISI മാർക്കുള്ളത് തന്നെ. പക്ഷേ ISIയിൽ കുറച്ച് വില കുറവുള്ള വയറുകളൊക്കെ മതിയാവും എനിക്ക് തോന്നുന്നു. പിന്നെ കോയമ്പത്തൂരിലൊക്കെ പോയിട്ട് നിങ്ങൾ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ കോയമ്പത്തൂർ വയറുകൾ നല്ല നല്ല വയറുകളുണ്ട്. ISI ഉള്ളതുണ്ട്, ISI ഇല്ലാത്തതുണ്ട്. നല്ല ഗുണമുള്ള വയറാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം വർഷങ്ങളായിട്ട് കോയമ്പത്തൂർ വയറുകളൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്ത എത്രയോ വീടുകളുണ്ട്. അവിടെ നിന്നും ഈ വയറ് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞു പോയതുകൊണ്ടുള്ള കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ സ്വിച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് കൂടുതൽ വേണം, എന്നാൽ പിന്നെ അത്ര ഒരു സ്റ്റൈലൊന്നും ആവശ്യമില്ലെങ്കിൽ സാധാരണ സ്വിച്ചുകളായിരിക്കും ഏറ്റവും ബെറ്റർ. സാധാരണ സ്വിച്ചുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെയുള്ള സ്വിച്ചുകൾ ഉപയോഗത്തിൽ കുറവാണ്. ഇപ്പം ഏത് ചെറിയ വീടുകൾക്കും ഉപയോഗിക്കുന്ന മോഡുലാർ സ്വിച്ചുകളാണ്. മോഡുലാർ സ്വിച്ചിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ മോഡുലാർ സ്വിച്ചിന് ലൈഫില്ല, അത്ര കാലം എത്തും. അത് നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പം നമ്മളൊക്കെ അങ്ങനെ അത്ര സ്വിച്ചുകളൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ളതായിരിക്കുമല്ലോ. ഇപ്പം നമ്മളുടെ പഴയ 30ഉം 40ഉം വർഷമായ വീടുകളിലൊക്കെ ആ മുമ്പത്തെ സിംഗിൾ സിംഗിൾ സ്വിച്ച് ഉണ്ടല്ലോ, അത് ഇന്നും ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ മോഡുലാർ സ്വിച്ചിന് ഒരു ടൈം വരെ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. എങ്ങനെയായാലും അത് കംപ്ലൈൻറ്റാണ്. അതിൻ്റെ മോഡുലാർ സ്വിച്ചിൻ്റെ പൈസ, അതിൻ്റെ സ്റ്റെപ്പ് ഡിമ്മർ, അതിൻ്റെ എല്ലാം. ഇപ്പോൾ ഉദാഹരണത്തിന് സാധാരണ സ്വിച്ചിൻ്റെ ഒരു സ്റ്റെപ്പ് ഡിമ്മറിന് 185 രൂപ 200 രൂപയാണെങ്കിൽ മോഡുലാർ റേഞ്ചിൽ വരുന്ന സാധനത്തിന് 300-ന് മുകളിലായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സ്റ്റൈലാണ് വേണ്ടതെങ്കിൽ മോഡുലാർ തന്നെ ഉപയോഗിച്ചോളൂ. ഇനി അതല്ല സ്റ്റൈലൊരു വിഷയമല്ലെങ്കിൽ സിംഗിളായിട്ടുള്ള മുമ്പത്തെ GM പോലുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രാൻഡുകൾ സ്വിച്ച് എടുത്തിട്ട് നല്ലൊരു PVC ബോർഡിലൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പിന്നെ വയറിങ് ചെയ്യുമ്പോൾ വേറെയും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നാണെന്ന് വെച്ചാൽ നമുക്ക് 3 ഫേസ് കണക്ഷൻ വേണമെങ്കിൽ മാത്രമേ 3 ഫേസ് വയറിങ് ചെയ്യിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ ഒരുവിധം ഇലക്ട്രീഷ്യന്മാരൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവർ DB ഒക്കെ വാങ്ങും, 3 ഫേസിൻ്റെ DB ആണ് വാങ്ങുക, 3 ഫേസ് വയറിംഗ് ആണ് ചെയ്തു തരുന്നത്. എന്നാൽ ഈ മുമ്പിൽ ഇലക്ട്രിക് പോസ്റ്റൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു 100 മീറ്റർ അപ്പുറമോ അല്ലെങ്കിൽ 200 മീറ്റർ അപ്പുറമായിരിക്കും ഇതിൻ്റെ ഉണ്ടാകുക. ഇന്നത്ര ഇലക്ട്രിക്കലിൻ്റെ പോയിൻ്റ് കുറക്കുക. ഒരു പോയിൻ്റ് കുറക്കുമ്പോൾ തന്നെ 600 രൂപ 700 രൂപയുടെ ലാഭം നമുക്കുണ്ട്. പോയിൻ്റ് കൂടുതൽ വെക്കുന്നതുകൊണ്ടാണ് നമ്മൾ കണക്ട് ലോഡ് ഇലക്ട്രിസിറ്റിയിൽ കൂടുതലായിട്ട് കാണിക്കേണ്ടി വരുന്നതും പിന്നെ അതിന് വേണ്ട പൈസയും പിന്നെ 3 ഫേസ് കണക്ഷനൊക്കെ എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ അടുത്ത പറയാനുള്ള പ്ലംബിങ്ങിൻ്റെയാണ്. പ്ലംബിങ്ങിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ നമുക്ക് ആദ്യം വാട്ടർ ടാങ്കിൽ നിന്ന് തുടങ്ങാം. ഒരു വീട്ടിൽ എത്ര ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് വേണം എന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ കിണറും മോട്ടറും സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വീടിന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു സിംഗിൾ ഫാമിലിക്കൊക്കെ ആണെങ്കിൽ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു 750 ലിറ്റർ തന്നെ ധാരാളമാണ്. അത് തന്നെ PVC tank തന്നെ ധാരാളം. PVC tank എന്ന് പറഞ്ഞാൽ വിലക്കുറവുള്ള ആ ബ്ലാക്ക് നിറത്തിൽ വരുന്ന ടാങ്ക് തന്നെ നമുക്ക് മതിയാവും. അല്ലാതെ സ്റ്റീൽ ടാങ്കോ 3 ലെയർ ടാങ്കോ നമുക്ക് ആവശ്യമില്ല. ഈ ഞാനീ പറഞ്ഞ തരത്തിലുള്ള ടാങ്കുകൾ തന്നെ വർഷങ്ങളോളം നിൽക്കും. സ്റ്റീൽ ടാങ്കിൻ്റെ വില നിങ്ങൾക്കറിയാം, ഒരു 1000 ലിറ്റർ വാങ്ങണമെങ്കിൽ 30,000-ന് മുകളിലാണ്, 30,000 35,000 മറ്റോ ആണ്. അതേസമയത്ത് ഒരു 1000 ലിറ്റർ PVC tank വാങ്ങണമെങ്കിൽ 6,000 5,000 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇടയിലൊരു സംസാരമുണ്ട്, ഈ PVC tank വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ പോലുള്ള, അതിൽ നിങ്ങളൊന്നും പേടിക്കേണ്ടതില്ല, ഒരു ക്യാൻസറും പറ്റില്ല. അതൊക്കെ കമ്പനിക്കാരൻ്റെ ഒരു വിപണന തന്ത്രം മാത്രമാണ്. നിങ്ങൾ PVC വെക്കരുത്, സ്റ്റീൽ മാത്രം വെക്കണം എന്നുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ടാങ്കിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ള PVC tank മതി, ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊന്നും ബാധിക്കില്ല. ഇന്ന് വരെ ഒരു കേസും ഈ PVC ടാങ്കിലെ വെള്ളം കുടിച്ചിട്ട് ക്യാൻസർ വന്ന ഒരു കേസും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വാട്ടർ ടാങ്കിൽ നിന്നുള്ള ഡെലിവറി പൈപ്പ്, അത് താഴേക്ക് ഇറങ്ങി വരുന്ന പൈപ്പ്, ടാങ്കിൻ്റെ ഉയരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറിക്കായിട്ട്, അതായത് താഴേക്ക് ഇറങ്ങി വരുന്ന പൈപ്പ് ഒരു 1.5 ഇഞ്ച് കൊടുത്താൽ മതിയാവും. ഇനി അതല്ല, നിങ്ങളുടെ വാട്ടർ ടാങ്ക് നല്ല ഹൈറ്റിൽ ഉണ്ടെങ്കിൽ 1.25 ഇഞ്ച് പൈപ്പ് തന്നെ ധാരാളമാണ്. 1.25 ഇഞ്ചിൻ്റെ ത്രെഡ് പൈപ്പോ അതല്ലെങ്കിൽ 1.25 ഇഞ്ചിൻ്റെ 10 kg പൈപ്പോ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. താഴോട്ട് വന്ന പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ പൈപ്പുകളും 1 ഇഞ്ച് മാത്രം കൊടുക്കുക, 1 ഇഞ്ച് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സാധാരണ ത്രെഡ് പൈപ്പോ 10 kg പൈപ്പോ മതിയാവുന്നതാണ്. പിന്നെ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന പൈപ്പ്, ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന പൈപ്പിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയുമ്പോൾ, നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിക് ഹീറ്റർ അതിൻ്റെ കണക്ഷൻ ഉണ്ടെങ്കിൽ, ബാത്റൂമിൽ അങ്ങനെ ഒരു ചൂടുവെള്ളത്തിൻ്റെ സിസ്റ്റം കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ SDR 11-ഉം CPVC പൈപ്പിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അല്ലാത്തതിന് അതിൻ്റെ ആവശ്യമില്ല. SDR 11 അതിൻ്റെ പൈപ്പ്, അതിൻ്റെ ഫിറ്റിങ്സ് എന്ന് പറയുമ്പോൾ അതിനുപയോഗിക്കുന്ന പശക്ക് പോലും റേറ്റ് കൂടുതലാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ ഒരു പരിപാടി ഇല്ലെങ്കിൽ 3/4 ഇഞ്ച് പൈപ്പ് തന്നെ ധാരാളം. 3/4 ഇഞ്ച് 15 kgൻ്റെ പൈപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ ത്രെഡ് പൈപ്പ് കൊടുക്കാം. അതിലുപയോഗിക്കുന്ന PVC fittings, full brass fittings ഒഴിവാക്കാം. PVC brass ഫിറ്റിങ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് അത്തരം വർക്കുകൾ ചെയ്യാവുന്നതാണ്. ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ, കക്കൂസിൻ്റെ പൈപ്പ് കൊടുക്കുന്നില്ല, 4 ഇഞ്ച് പൈപ്പ്. ഈ 4 ഇഞ്ച് പൈപ്പ് നമ്മൾ വീട്ടിൻ്റെ ഒപ്പം ഫസ്റ്റ് ഫ്ലോറുണ്ട്, ഫസ്റ്റ് ഫ്ലോറിൽ ബാത്റൂമുണ്ട്. ബാത്റൂമിൽ നിന്ന് പുറത്ത് ചുമരിൻ്റെ പുറത്ത് കൂടെ നമ്മൾ താഴേക്ക് കൊണ്ടുവരുന്ന പൈപ്പ്, അത് നമ്മൾ 4 ഇഞ്ച് പൈപ്പ് കൊടുക്കുമ്പോൾ അതിന് ISI മാർക്കുള്ള ഹെവി പൈപ്പുകളൊന്നും ആവശ്യമില്ല. ISIയിലാണെങ്കിൽ 2.5 തന്നെ ധാരാളമാണ്. നോൺ ISIയിലാണെങ്കിൽ 4 kg എടുക്കണം. ഈ ISI 2.5-ഉം ഈ നോൺ ISI 4 kg ഏതാണ്ട് തിക്നെസ്സിൻ്റെ കാര്യത്തിലും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പല സൈറ്റിൽ നമുക്ക് കാണാൻ വരുന്ന പലരും ഇഷ്ടംപോലെ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടുടമസ്ഥനറിയില്ല, അവർ ലിസ്റ്റ് കൊടുക്കുന്നു, വാങ്ങുന്നു, ഉപയോഗിക്കുന്നു. അത് നമ്മൾ വേണ്ടുന്ന സ്ഥലത്ത് മാത്രം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ഇനി അതല്ല കൺസീൽഡ് എന്ന് പറയുമ്പോൾ ബാത്റൂമിൻ്റെ ഫ്ലോറിലിടുന്നില്ലേ, ജില്ലിക്കടിയിലിടുന്നത്, മണ്ണിൻ്റെ അടിയിലിടുന്നത്, അതുപോലെ തന്നെ മേനോളിൻ്റെ അകത്തുനിന്ന് വാട്ടർ പിന്നെ വേസ്റ്റ് ടാങ്കിലേക്ക് പോകുന്ന പൈപ്പ്, ഇതൊക്കെ ഞാനീ പറഞ്ഞ വിധത്തിനേ വേണ്ടൂ. ISI മാർക്കുള്ളതാണ് നിങ്ങളെടുക്കുന്നത്, 2.5 kg മതി. നോൺ ISI ആണെങ്കിൽ 4 kg വാങ്ങി കൊടുക്കുക. നോൺ ISIയിൽ തന്നെ 2.5 നമുക്ക് ഉപയോഗിക്കാം, തന്നെ ചെയ്യാം. അത് കഴിവതും ഈ മേനോളിൻ്റെ അകത്തുനിന്ന് ഈ വേസ്റ്റ് ടാങ്കിലേക്കുള്ള പൈപ്പ് മുമ്പ് പല പ്ലംബർമാരും കൊടുത്തുകൊണ്ടിരുന്നത് 2 ഇഞ്ച്, 2.5 ഇഞ്ച്, 3 ഇഞ്ച്, അതൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റി. ഇപ്പോൾ പല വീട്ടിലും ഇൻ്റർലോക്കൊക്കെ ചെയ്യാണല്ലോ. ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് പിന്നീട് ബ്ലോക്ക് ആണെങ്കിൽ ഈ ഇൻ്റർലോക്കൊക്കെ നമ്മൾ ഇളക്കിയെടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു പണി. എന്നാൽ ഇന്നങ്ങനെയല്ല. ഇന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബാത്റൂമിൻ്റെ ഡ്രൈനേജ് പുറത്തെ വീടിൻ്റെ പുറത്തേക്ക് വരുന്ന ഭാഗം മുതൽ ഈ വേസ്റ്റ് ടാങ്കിൽ വരെയുള്ള എല്ലാ പൈപ്പുകളും 4 ഇഞ്ച് പൈപ്പ് തന്നെ കൊടുത്തിരിക്കണം. അത് കക്കൂസിൻ്റെ ആകട്ടെ വേസ്റ്റ് വാട്ടറിൻ്റെ ആകട്ടെ ഒരേ വ്യാസത്തിലുള്ള പൈപ്പ് കൊടുക്കുക. ഓപ്പണായിട്ട് വരുന്നതെല്ലാം ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഹെവി, കൺസീൽഡായിട്ട് പോകുന്നതെല്ലാം കുറച്ച് ലൈറ്റ് എടുത്താൽ നമുക്ക് പ്ലംബിങ്ങിൽ നല്ലൊരു പൈസ ലാഭിക്കാൻ പറ്റും. പിന്നെ അതിൽ വേറെ പറയാനുള്ള ക്ലോസറ്റിൻ്റെ കാര്യം. ക്ലോസറ്റ് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമാണെങ്കിൽ നമുക്ക് സിംഗിൾ പീസ് ക്ലോസറ്റ് തന്നെ മതി. സിംഗിൾ പീസ് ക്ലോസറ്റ് അറിയാലോ, അത് തന്നെ ധാരാളം. അത് വാഷ് ഡൗൺ ക്ലോസറ്റ് എടുക്കുക. സൈഫോണിക് കയ്യിൽ നിന്ന് ഒഴിവായിക്കോ. സൈഫോണിക് എന്ന് പറഞ്ഞാൽ വെച്ചിടത്തെല്ലാം വരുന്നിടത്തെല്ലാം പ്രശ്നം തന്നെയാണ്. ചിലർ സൈഫോണിക്കിന് വേണ്ടി വാദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് ചോദിക്കണ്ടേ, നിങ്ങൾ ഈ സിംഗിൾ പീസ് സൂട്ടിൻ്റെ കാര്യത്തിൽ മാത്രമേ അവർ സൈഫോണിക്കിന് വേണ്ടി വാദിക്കുന്നുള്ളൂ. എന്നാൽ വോൾ മൗണ്ടിങ് ക്ലോസറ്റ് വെക്കുന്നിടത്ത് സൈഫോണിക് ക്ലോസറ്റ് ഉണ്ടോ? വോൾ മൗണ്ടിങ് ഒരു ഒറ്റയും സൈഫോണിക് ഇല്ലല്ലോ, വാഷ് ഡൗൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലംബിങ്ങിലെ കുറച്ച് സ്ഥലത്ത് കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അതിലും കുറേ കോസ്റ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. Half pedal wash basin fit ചെയ്യുമ്പോൾ ആ പെഡലിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന നമ്മളതിനെ കൺട്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആംഗിൾ കോക്ക് അത്രയും കോസ്റ്റ്ലി, ഇപ്പോൾ ഗ്രോഹിയുടേതോ അത്രയും കോസ്റ്റ്ലി സാധനങ്ങളൊന്നും വാങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ടിയില്ല. വാട്ടർ ടെക്ക് പോലുള്ള, പ്രയാഗ പോലുള്ള, ഹിരാടെക്ക് പോലുള്ള ആംഗിൾ കോക്കുകൾ തന്നെ ധാരാളമാണ്. അത് വർഷങ്ങളോളം അവിടെ കിടക്കും, ഒരു കംപ്ലൈൻറ്റ് വരില്ല. എന്നാൽ ഈ CP, ഈ സ്റ്റീലിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് നമ്മൾ ഉപയോഗിക്കാതെ വെക്കും, കുറച്ച് കാലം കഴിയുമ്പോൾ നമ്മളത് കൺട്രോൾ ചെയ്യുന്ന സമയത്താണ് പിന്നെ വെള്ളം വിറ്റിക്കൊണ്ടിരിക്കുന്നത്. PVCക്ക് ആ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. അങ്ങനെ കാഴ്ചയിൽ വരാത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഈ PVC തന്നെ ഉപയോഗിച്ചാൽ മതി. കാഴ്ചയിൽ വരുന്ന ഹെൽത്ത് പോസ്റ്റുകൾ, പിന്നെ വാട്ടർ ഹീറ്റർ, ഇത്തരം സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ സ്റ്റീലിൻ്റെ ഉപയോഗിക്കേണ്ടതുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ നമ്മളത് വേറെ പ്ലംബിങ്ങിൽ തന്നെ വേറെ ശ്രദ്ധിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു പ്ലംബിങ് കടയിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും, ഈ പ്ലംബർമാർ ഇലക്ട്രീഷ്യന്മാരൊക്കെ ഈ ISI മാർക്കുള്ള ഹെവി ഫിറ്റിങ്സുകളൊക്കെയാണ് വാങ്ങുന്നത്. അതും ഓപ്പണായിട്ട് ഇടുന്നില്ല എല്ലാ വർക്കിനും. ഒരു 20 എൽബോ ആണെങ്കിൽ 20ഉം വാങ്ങുന്നത് ISI മാർക്കുള്ള ഹെവിയാണ്. അതിൻ്റെ ഒരു എൽബോന് മാത്രം 4 ഇഞ്ചിനോ 2.5 ഇഞ്ചിനോ 3 ഇഞ്ചിനോ അതിൻ്റെ വില നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളതിന് പിന്മാറും. ഓപ്പണായിട്ട് വരുന്നിടത്ത് പോലും ഈ ISIയിൽ തന്നെ 1-2 ടൈപ്പ് ഉണ്ട്. ക്ലാസ് 3, ക്ലാസ് 4 എന്ന് പറഞ്ഞത്. ഈ അത് ക്ലാസ് 3 ആണെന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് ലൈറ്റ്, ക്ലാസ് 4 അല്പം ഹെവിയാണെന്ന് തോന്നുന്നു. പക്ഷേ കടകളിൽ രണ്ടും കിട്ടാനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മീഡിയം സൈസ് ഫിറ്റിങ്സുകളൊക്കെ നമുക്ക് വേണ്ടൂ. കൊട്ടേഷൻ എടുക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ടത്. അവരോട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണം, നമുക്ക് ഇന്ന സാധനങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ. കൺസീൽഡായിട്ട് പോകുന്ന ഈ 2.5 ഇഞ്ച്, 4 ഇഞ്ച്, 3 ഇഞ്ച് ഈ എൽബോസ് മറ്റുള്ള ബെൻഡുകളൊക്കെ ഒരു 4 kg തിക്നെസ്സുള്ള മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. Next bathroom tile. Bathroom tile എടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സെറാമിക്കിൻ്റെ ടൈൽ കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചോ. സെറാമിക്കിൻ്റെ ടൈല് ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഇപ്പോൾ RAK പോലുള്ള കമ്പനിയുടെ 2 2-ൻ്റെ 2 1-ൻ്റെ ഉണ്ടോയെന്ന് അറിയില്ല, 2 2-ൻ്റെ സെറാമിക് ടൈലുണ്ട്. മറ്റ് ബ്രാൻഡുകളുടെ 18 12 സൈസുണ്ട്, 15 10 ഉണ്ട്. അത് നിങ്ങൾ ആ സൈസ് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ സെറാമിക് വാങ്ങിയിട്ട് വെച്ചോളൂ. സിമെൻറ്റ് പൊടിയിൽ വെക്കാം, സിമെൻറ്റ് കുഴച്ചുകൊണ്ട്, അതായത് ഗ്രൗട്ട്, സിമെൻറ്റ് ഗ്രൗട്ടിൽ വെക്കാം. ഇനി 4-2 പോലുള്ളതോ അല്ലെങ്കിൽ 2-2 പോലുള്ള വിട്രിഫൈഡ് ടൈലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് പശയിൽ തന്നെ വെക്കാൻ പറ്റും. വിട്രിഫൈഡ് ബോഡി നിങ്ങൾക്കറിയാലോ, വെള്ളം വലിച്ചെടുക്കാത്ത സാധനമാണ്. അത് ഗ്രൗട്ടിൽ വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 2-2 അല്ലെങ്കിൽ 2-1 പോലുള്ള സെറാമിക് ടൈൽ എടുക്കുക, എന്നിട്ട് ജോയിൻ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കുക. അതിന് അതല്ല നിങ്ങൾക്ക് എപ്പോക്സി ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ സെറാമിക് തന്നെ എടുത്തോ, പശയില്ലാതെ സിമെൻറ്റ് ഗ്രൗണ്ടിൽ വെച്ചോ സ്പേസർ ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് പിന്നീട് എപ്പോക്സി ചെയ്ത് കൊടുത്താൽ മതി, ഒരു ഭംഗിക്ക് വേണ്ടി. ബാത്റൂമിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വിട്രിഫൈഡ് ടൈലൊക്കെയാണ് ഫ്ലോറിൽ വെക്കുന്നത്. എപ്പോക്സിയും ചെയ്യുന്നുണ്ടെങ്കിൽ വെള്ളം ഇറങ്ങില്ലല്ലോ. ബാത്റൂമിൻ്റെ ഫ്ലോറിൽ നിങ്ങൾ വിട്രിഫൈഡ് ടൈൽ തന്നെ എടുക്കുക. 2-2 പോലുള്ള മതിയാവും. ചെറിയ ബാത്റൂമൊക്കെ ആണെങ്കിൽ 2-2 മതി. വലിയ ടൈൽ നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോൾ ഒരു വേണ്ടത്ര സ്ലോപ്പ് കിട്ടാത്തൊരു പ്രശ്നം ബാത്റൂമിനകത്തുണ്ട്. പക്ഷേ ബാത്റൂമിൻ്റെ ഫ്ലോറിലേക്ക് വിട്രിഫൈഡ് ടൈൽ തന്നെ എടുക്കണം, പിന്നെ എപ്പോക്സി ചെയ്തിരിക്കണം. വാട്ടർ പ്രൂഫിൻ്റെ ഒന്നും ആവശ്യം ഇല്ല. ഈ ഫ്ലോറിൽ ഏറ്റവും ചിലവ് ചുരുക്കിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരൊറ്റൊരു മെറ്റീരിയൽ ഏതാണെന്ന് വെച്ചാൽ ടൈൽ തന്നെയുള്ളൂ. മാർബിളും ഗ്രാനൈറ്റും മറ്റുള്ള എല്ലാം ചിലവ് കൂട്ടുകയുള്ളൂ. അത് നിങ്ങൾക്ക് ജോയിൻ ഫ്രീ ആയിട്ടുള്ള tile, vitrified tile നിങ്ങൾ ഏറ്റവും വില കുറഞ്ഞാൽ മതി. ഈ ഏറ്റവും വില കുറഞ്ഞ വാങ്ങണമെങ്കിൽ അതിന് വലിയൊരു വേറൊരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇപ്പം വില കൂടിയത് വാങ്ങിയാലും ടൈലിന് ബെൻഡുണ്ട്. ഇനി വില കുറഞ്ഞത് വാങ്ങിയാൽ ചിലത് ബെൻഡുണ്ട്, ചിലത് ബെൻഡില്ല. അത് ഓരോ ഡൈയിൻ്റെ എന്തോ പ്രത്യേകതയായിരിക്കും എനിക്ക് തോന്നുന്നത്. നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ നല്ല ബെൻഡായിരുന്നു. എന്നാൽ അൺബ്രാൻഡഡ് വാങ്ങിയിട്ട് തീരെ ബെൻഡില്ലാതെ കിട്ടിയിട്ടുണ്ട്, ബെൻഡുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം വരുന്ന എല്ലാ വലിയ ടൈലുകൾക്കും ബെൻഡുണ്ട്. ഈ ബെൻഡുള്ളത് കൊണ്ടാണ് ഈ ടൈലിൻ്റെ പണിക്കാർ നിങ്ങളോട് നിർബന്ധിക്കുന്നത് സ്പേസർ വെക്കണമെന്ന്. അല്ലാതെ ഒരു വിധത്തിൽ അതിനെ ജോയിൻ ഫ്രീ ക്ലിയറായിട്ട് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ വില കുറഞ്ഞ ടൈൽസ് വാങ്ങിയാൽ, വിട്രിഫൈഡ് ടൈൽ വാങ്ങിയാൽ മതി ഫ്ലോറിൽ വെക്കാൻ, സ്പേസർ ഇട്ട് വിരിച്ചോളൂ. പിന്നെ അതിൽ നമുക്ക് ചെയ്യാനുള്ള സ്റ്റെപ്പിന് വെക്കുന്ന ടൈൽ, സ്റ്റെപ്പിന് നിങ്ങൾ ഫ്ലോറിലെ ടൈലാണ് വെക്കുന്നതെങ്കിൽ സ്റ്റെപ്പിൻ്റെ റൈസും ത്രെഡും ടൈൽ തന്നെ വെക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി ഭംഗി വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്യാം. അതിൻ്റെ ത്രെഡിന് ഗ്രാനൈറ്റിൻ്റെ പീസ് ഉപയോഗിക്കാം, ബ്ലാക്ക്. പിന്നെ റൈസിന് ടൈലും അതേ ടൈല്, ഫ്ലോറിന് വെക്കുന്ന അതേ ടൈലും, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുക്കളയിൽ ഈ കിച്ചൺ കൗണ്ടർ ടോപ്പിന് ഏറ്റവും നല്ലത് എന്നല്ല, ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റ് തന്നെയാണ്. ഗ്രാനൈറ്റിനാണ് വിലക്കുറവ്, നാനോ വെയിറ്റിനൊക്കെയാണ് വില കൂടുതലുള്ളൂ. കൗണ്ടർ ടോപ്പ് കഴിഞ്ഞാൽ അത് കിച്ചണിൽ ഉപയോഗിക്കുന്ന സിങ്കിൽ നിങ്ങളുടെ ചോയ്സ്. അത് നിങ്ങൾക്ക് ഏത് വേണോ, ഒറ്റ ബോളിൽ വേണോ, രണ്ട് ബോളിൽ വേണോ, പ്ലാറ്റ്ഫോം അടക്കമുള്ളത് വേണോ, ഹാൻഡ് മെയ്ഡ് വേണോ, പിന്നെ മെഷീൻ മെയ്ഡ് വേണോ എന്നുള്ള എൻ്റെ അഭിപ്രായത്തിൽ ഹാൻഡ് മെയ്ഡ് കാണാൻ നല്ല ഓക്കെയാണ്, നല്ല ഭംഗിയാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളെ ഇഷ്ടം. ഇപ്പം ഇന്ന് എല്ലാവർക്കും ഒരു പത്രാസാണ് വേണ്ടത്. നിങ്ങൾ പത്രാസിൻ്റെ പിന്നാലെ തന്നെ പോയിക്കോളൂ. ഇനി അതല്ല പത്രാസല്ല വേണമെങ്കിലും എൻ്റെ ഫ്രാങ്കിയുടേതോ മറ്റേതെങ്കിലും കമ്പനിയുടേതോ വാങ്ങിയിട്ട് ഈ ഒറ്റ ഇതായിട്ട് വരുന്ന ഒറ്റ മോൾഡിൽ വരുന്ന സാധനം ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ട് വെച്ചാൽ മതി. അതായിരിക്കും. പിന്നെ പറയാനുള്ളത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കേണ്ട ഹാർഡ്വെയർ സാധനങ്ങളിൽ ഡോറിന് വേണ്ടുന്ന ജാലകത്തിന് വേണ്ടുന്ന വിജാഗിരി, അതിന് വേണ്ടുന്ന കൊക്കാക്കുളത്ത്, ടവർ വോൾട്ട്, ഇതൊക്കെ ബ്രാസിൻ്റെ ഒഴിവാക്കുക, ഹാൻഡിക്കിൻ്റെ ഒഴിവാക്കുക. ഹാൻഡിക്കിൻ്റെത് നിറം മങ്ങും, അത് ഡോർ ലോക്കായാലും. പിന്നെ ഹിഞ്ചസ് പിന്നെ അങ്ങനെ നമ്മൾ കൈകൊണ്ട് സ്പർശിക്കാത്തതുകൊണ്ട് അത്ര പെട്ടെന്ന് നിറം മങ്ങുന്നില്ല. വീട്ടിലുപയോഗിക്കുന്ന ഹാൻഡിക്കായിട്ട് നമ്മൾ ഹാൻഡിക്ക് വാങ്ങിയിട്ട് ഉപയോഗിച്ച ഒരുവിധം ലോക്കുകളെല്ലാം പിന്നീട് അതിൻ്റെ നിറം പോവുകയോ അതെല്ലാം കൂടി ഒരു എന്താ പറയുക ഒരു റെസ്റ്റ് എടുത്ത പോലെയോ. ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചാൽ വിലക്കുറവിൽ ഏറ്റവും മോശമില്ലാത്ത സാധനം എന്ന് പറഞ്ഞാൽ സ്റ്റീലിൻ്റെ തന്നെയാണ്. എല്ലാ സാധനവും സ്റ്റീലിൽ തന്നെ വാങ്ങുക. ജാലകത്തിനൊക്കെ വെക്കുന്ന വിജാഗിരി ഒരു മീഡിയം ക്വാളിറ്റിയുള്ള സാധനമേ വേണ്ടൂ. മീഡിയം ക്വാളിറ്റി വെച്ചാൽ അത്ര ഹെവി സാധനമൊന്നും വേണമെന്നില്ല. എന്നാൽ ഡോറിന് വെക്കുന്നത് മാത്രം കുറച്ച് ഹെവി സാധനം വാങ്ങിച്ചു കൊടുത്താൽ മതി. കാര്യം വീട്ടിൽ ഉപയോഗിക്കുന്ന ഡോറിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഡോറിൽ കുറച്ച് വില കുറച്ചിട്ട് കിട്ടുന്നത് നമുക്കിതാ ഈ സ്കിൻ ഡോറുകൾ ഒരു 3000 റേഞ്ചിൽ കിട്ടും. പിന്നെ FRP ഡോറും വലിയൊരു കുഴപ്പമില്ലാത്തതാണ്, അതിനേക്കാൾ കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. മരത്തിൻ്റെ കാര്യം എടുത്തുകയാണെങ്കിൽ നമ്മൾ മരം ഈ ഏതെങ്കിലും ആശാരിമാരോടോ അല്ലെങ്കിൽ മറ്റ് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി അവർക്ക് ഓർഡർ കൊടുത്ത് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഗുജറാത്ത് തേക്ക് ഡോറ് കയ്യിൽ നിന്നും എടുക്കണ്ട. ഒരു 6000-ലും 7000-ലും കിട്ടുന്ന ഡോറെല്ലാം വളരെ അബദ്ധം ഡോറുകളാണ്. പിന്നെ നിങ്ങൾക്ക് നോക്കി വാങ്ങിയിട്ട് എടുക്കാൻ അറിയാമെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോ, ഞാൻ തീരെ എടുക്കണ്ടെന്ന് പറഞ്ഞില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് തേക്ക് തന്നെ വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ തേക്ക് ഡോറിന് എങ്ങനെയായാലും 6000, 6500 രൂപ, 7000 രൂപ വരും ഒരുവിധം മോശമില്ലാത്ത ഡോറാണെങ്കിൽ. അതിൻ്റെ പകുതി പൈസയുള്ളൂ സ്കിൻ ഡോറിന്. ബെഡ്റൂമിനൊക്കെ അതുപോലെ ഫ്രണ്ട് ഡോറിന് മാത്രം നിങ്ങൾ നല്ല മരം എടുത്ത് ചെയ്യിപ്പിക്കുക. പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും പുറത്തുള്ള ആൾക്ക് ആ ഒരു ഡോറ് മാത്രം ഓർഡർ കൊടുക്കുക. ഇതാ ഇന്ന അളവിൽ ഇന്ന ഡിസൈനിലേക്ക് ഒരു ഡോർ ഉണ്ടാക്കി തരണം. ഒന്നോ രണ്ടോ പേർ കൊടുത്ത് ആരെന്നാണ് ഏറ്റവും റേറ്റ് കുറവ് അവരൊന്നും ഉണ്ടാക്കി വാങ്ങിച്ചാൽ മതി. ഫ്രണ്ട് ഡോറിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട. അത് ഗുജറാത്ത് തേക്ക് ഡോറ് ഫ്രണ്ട് ഡോറിന് തീരെ വേണ്ട. അതിൻ്റെ പലയൊക്കെ വളരെ തിക്നെസ് കുറവാണ്, കാഴ്ചയിലൊന്നും ഉണ്ടാവില്ല. ആ ഒരു ചട്ടത്തിലേക്ക് വരുന്ന പലേൻ്റെ തിക്നെസ് അരയിഞ്ച് പോലും ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞാൽ അത് നിങ്ങൾ ഒഴിവാക്കാനുള്ളത്. പിന്നെ നമ്മൾ ജാലകപ്പള്ളിക്ക് ഏറ്റവും വില കുറച്ചുള്ള മരമാണെങ്കിൽ നിങ്ങൾ മരമാണ് വെക്കുന്നതെങ്കിൽ, ഇപ്പം കോൺക്രീറ്റ് കട്ടിലാലങ്ങളാണ് എടുക്കുന്നതെങ്കിൽ അതിനും ജാലക കോൺക്രീറ്റ് ആണെങ്കിലും പളി നിങ്ങൾക്ക് മരത്തിൻ്റെ ചെയ്യാവുന്നതാണ്. മരത്തിലിപ്പം ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് കിട്ടുന്നത് ചീപ്പ് ആൻഡ് ആഞ്ഞിലൊക്കെ വളരെ പോക്കാണ്. ജാലകപ്പള്ളിക്കൊന്നും പറ്റില്ല, അതൊക്കെ ബെൻഡാവും. മഹാഗണി അതതിൻ്റെ ബാക്കിയാണ്. പിന്നെ അതിൽ കുറച്ച് നല്ലത് തനി നാടൻ ഇരുൾ നല്ല സാധനമാണ്. പിന്നെ നല്ല പ്ലാവ് കിട്ടുമെങ്കിൽ നല്ലതാണ്. പിന്നെ ഫോറസ്റ്റ് അക്കേഷ്യ കുഴപ്പമില്ലാത്ത സാധനം. ഇത്തരം സാധനങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അത് നിങ്ങൾക്ക് പുറത്ത് ഓർഡർ കൊടുക്കാം. ഇനി അതല്ല ഫോറസ്റ്റ് അക്കേഷ്യ അതിന് വേണ്ടി മാത്രം കുറച്ച് ഒരു പീസ് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തോ. അതില്ലെങ്കിൽ ഈ ഫോറസ്റ്റ് അക്കേഷ്യ വന്നിട്ട് ആശാരിക്ക് ഇത്ര പൈസ, ഒരു കള്ളിക്ക് ഇത്ര പൈസ എന്നിട്ടും കൊടുക്കുക. അതിന് വേണ്ടുന്ന ബെജാഗുരി, പിന്നെ കൊക്ക, കുളന്ത് ഇതൊക്കെ നമ്മൾ സ്ക്രൂ അടക്കം, സ്റ്റീലിൻ്റെ സ്ക്രൂ അടക്കം നമ്മൾ വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ ആശാരിപ്പണി, അവർ മരവും ആശാരിപ്പണിയും കരാറ്, ഗ്ലാസും നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഈ പണികളെല്ലാം കഴിഞ്ഞാൽ നമ്മൾ പെയിൻറ്റിൻ്റെ പണി ആരംഭിക്കുമ്പോൾ ആദ്യം നമ്മൾ ഒരു കോട്ട് പ്രൈമർ അടിച്ച് വെച്ചിട്ടുണ്ടാകും. അതിനുശേഷം നിങ്ങൾ ഒരു കോട്ട് പ്രൈമർ അടിക്കുക, രണ്ട് കോട്ട് എമൽഷൻ അടിക്കുക.
അത് തന്നെ മതി. പിന്നെ അത് എമൽഷൻ ഏത് കമ്പനി വാങ്ങണമെന്ന് വെച്ചാൽ വില കുറഞ്ഞ കമ്പനികൾ ഇഷ്ടം പോലുണ്ട്. ഏഷ്യൻ പെയിൻറ്റ് പോലുള്ളത് പ്രത്യക്ഷത്തിൽ വില കൂടുതലാണ്, പക്ഷേ ഏഷ്യൻ പെയിൻറ്റാണ് നല്ലത്. എന്തുകൊണ്ട് നല്ലതെന്ന് വെച്ചാൽ അതിനാണ് ഏരിയ കവറേജ് കൂടുതൽ കിട്ടുക. വീട്ടിൻ്റെ അകത്തളങ്ങളിലേക്കും സിറ്റൗട്ട് ഏതാണ്ട് പുറം ഭാഗങ്ങളിലേക്ക് ഏപെക്സ് പോലുള്ളത് ഏഷ്യൻ്റെ എടുത്താൽ മതി. പിന്നെ പുറത്തടിക്കുക, അതായത് മതിലിനൊക്കെ അടിക്കുകയാണെങ്കിൽ ഏഷ്യൻ്റെ ഏപെക്സ് അൾട്ടിമൊക്കെയാണ് വരുന്നത്. അതൊക്കെ വലിയ റേറ്റാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. മതിലില്ലെങ്കിൽ, ഇനി മതിലുണ്ടെങ്കിൽ ഏപെക്സ് അൾട്ടിമ പോലുള്ള ഒഴിവാക്കിയിട്ട് വേറെ ഏതെങ്കിലും കമ്പനി സെലക്ട് ചെയ്യുക. ഇൻഡിഗോയുടെയും പിന്നെ വേറെ ഏതാണ് ഇൻഡിഗോയുടെ ഉണ്ട്, ഡുലക്സിൻ്റെയൊക്കെ സാധനങ്ങളുണ്ട്. വിലക്കുറവാണ്, വലിയൊരു കുഴപ്പമില്ല, അത് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം പെയിൻറ്റിൻ്റെ കാര്യത്തിൽ അങ്ങനെ. പിന്നെ വീട്ടിൽ നമ്മൾ കർട്ടൻ പോലുള്ളതൊക്കെയാണെങ്കിൽ കർട്ടൻ ഏറ്റവും വിലക്കുറവ് ഏതാണെന്ന് വെച്ചാൽ സാധാരണ തുണി കർട്ടനാണ്, പക്ഷേ അതാരും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ കർട്ടനിൽ തന്നെ പറഞ്ഞാൽ ഒരുപാട് കർട്ടനുണ്ട്, പക്ഷേ അതിൽ ഒരു ചീപ്പ് ആൻഡ് ബെസ്റ്റ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ സീബ്ര കർട്ടൻ തന്നെയാണ്. സീബ്രയ്ക്ക് തന്നെയാണ് കുറച്ച് റേറ്റ് കുറവ്. സ്ക്വയർ ഫീറ്റിന് 130 റുപ്യ, 120 റുപ്യ ആ റേഞ്ചിൽ കിട്ടും. കുഴപ്പമില്ലാത്ത സാധനം, അത് ഉപയോഗിച്ചാൽ മതി. പിന്നെ വീട്ടിൻ്റെ അകത്തേക്കുള്ള ഫർണിച്ചറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളൊരൊറ്റ സാധനം പോലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കരുത്. അത് കസേരയാവട്ടെ, സോഫയാവട്ടെ, പിന്നെ മറ്റ് ഡൈനിങ് ടേബിൾ, ഇതൊന്നും നമ്മൾ മരം വാങ്ങിയിട്ട് എടുപ്പിക്കുന്ന നഷ്ടം തന്നെയാണ്. അതിൻ്റെ ഒരു പകുതി പൈസയെ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാനാവും. അതുകൊണ്ട് വീട്ടിലെ ഒരു ഫർണിച്ചറും നിങ്ങൾ ഉണ്ടാക്കിക്കാതിരിക്കുക. അടുക്കളയുടെ കാര്യം എടുത്ത് പറയുമ്പോൾ അതിലൊരു കാര്യം വിട്ടു വരുന്നു, ഈ കിച്ചൺ കബോർഡ്. കിച്ചൺ കബോർഡിൽ ഇപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് ഈ മൾട്ടി ബോർഡ് ഉപയോഗിച്ചുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം, ഈ മൾട്ടി ബോർഡ് എന്ന് പറയുമ്പോൾ വളരെ എളുപ്പത്തിൽ പണി കഴിയും. അത് ഇതിൻ്റെ പണിയെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവരാണ്. വളരെ എളുപ്പത്തിൽ പണി കഴിയും. ഒരു ബോർഡിന്, ഒരു മൾട്ടി ബോർഡിൻ്റെ പണിക്ക് ഇത്ര പൈസ, ഒരു 1500 റുപ്യക്കാണ് വാങ്ങുന്നത്. 1500 റുപ്യ വെച്ചിട്ട് ഇത്ര ഷീറ്റിൻ്റെ പണിയെടുത്താൽ അതിൽ നല്ലൊരു പൈസ വരും. അതേ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും മെറ്റീരിയലാണെങ്കിൽ അത്ര പെട്ടെന്ന് പണി നീങ്ങില്ല. അപ്പോൾ അവരാണ് ഇതിന് കൂടുതൽ പുഷപ്പ് ചെയ്യുന്നത്. ഒരു വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ മൾട്ടി ബോർഡ് ഉപയോഗിച്ചിട്ടാണ് ആ കിച്ചൺ കബോർഡ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പൈസയും അതിൻ്റെ കൂലിയും അതിന് വേണ്ടുന്ന PU പെയിൻറ്റും ഒക്കെ അടിച്ച് തീരുമ്പോൾ അതിൻ്റെ ബാസ്ക്കറ്റും കാര്യങ്ങളെല്ലാം വാങ്ങിക്കഴിയുമ്പോഴേക്കും അത് വലിയ ചിലവായിരിക്കും. പിന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള ചില ദൂഷ്യവശങ്ങളുണ്ട്. കുറച്ച് കാലം കഴിയുമ്പോഴാണ് അതിൻ്റെ ഇഞ്ചസൊക്കെ പറഞ്ഞു വരും. നിങ്ങളത് 5 ഡെൻസിറ്റി ആയാലും ശരി, 6 ആട്ടെ, 6.5ഓ ഏഴോ ആട്ടെ എടുത്താലും ഈ ഹിഞ്ചസ് എപ്പോഴാണോ റെസ്റ്റ് എടുത്ത് ടൈറ്റായി പോകുന്നത് ആ സമയത്ത് നമ്മൾ ഡോറ് തുറക്കുമ്പോൾ നിങ്ങൾ എത്ര ഡെൻസിറ്റിയുള്ള ബോർഡായാലും അത് 6ഓ 6 ആയിക്കോട്ടെ, സ്ക്രൂ അങ്ങോട്ട് പെയ്ത് വരും. അത് മറ്റുള്ള മെറ്റീരിയൽ ഇപ്പോൾ 3 mmൻ്റെ പ്ലൈവുഡ് ആണെങ്കിലോ 3 mmൻ്റെ പ്ലൈവുഡിൽ നിന്ന് അത്രയും ഇതായിട്ട് സ്ക്രൂ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് വരില്ല. ഇതിൽ കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ റേറ്റ് കൂടിയ അവസ്ഥയിലും അലൂമിനിയം തന്നെയായിരിക്കും. SCP ഷീറ്റും അലൂമിനിയം ചാനലും ഉപയോഗിച്ച് ചെയ്യുന്നതിനായിരിക്കും കോസ്റ്റ് കുറവ്. വുഡൻ പോളിഷിൻ്റെ കാര്യം എടുത്ത് പറയുമ്പോൾ നമ്മളിപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് വീട്ടിലൊരുപാട് ഫർണിച്ചറും മറ്റ് ഹാൻഡ് റെയിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തു വരുന്നത് കാണുന്നത് ജാലകം, കട്ടില ഫ്രെയിം എല്ലാം അടക്കം കംപ്രസർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. കംപ്രസർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ലാഭമാണെന്ന്. എന്നാലത് ഫലത്തിൽ ലാഭമൊന്നുമല്ല. കംപ്രസറിൽ ഒരുപാട് സാധനം വേസ്റ്റായി പോകുന്നുണ്ട്. 1 ലിറ്റർ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ സമയത്ത് അത്രയും കിട്ടില്ല, കുറച്ച് ഭാഗം അത് ഇതിൻ്റെ പ്രഷറിനാൽ പുറത്തേക്ക് പോകും. പിന്നെ കംപ്രസറിൻ്റെ വാടക, പിന്നെ അത് ചെയ്യുമ്പോൾ 1-2 പേര് വേണം. പിന്നെ വീട്ടിൻ്റെ അകത്തുള്ള വുഡൻ ഡോറുകൾ, വുഡൻ ഡോർ ഫ്രെയിമുകൾ, ഇത് നമ്മൾ ഈ കംപ്രസർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് പിന്നെ നിങ്ങൾ പോളിഷാണ് ചെയ്യുന്നതെങ്കിൽ ഹാൻഡ് പോളിഷ് ഒഴിവാക്കിയിട്ട് മെലാമിൻ മാറ്റ് പോലുള്ളത് അടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. മെലാമിൻ മാറ്റ് അത് ബ്രഷ് കൊണ്ട് അടിച്ചാലും നിങ്ങൾ കംപ്രസറിൽ അടിച്ചാലും അത് രണ്ടും ഉണങ്ങിയാൽ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പം ബ്രഷ് കൊണ്ട് അടിക്കുന്നത് നമുക്ക് ലാഭം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ വേസ്റ്റേജ് ഇല്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. കംപ്രസറാകുമ്പോൾ ഒരുപാട് വേസ്റ്റേജ് ഉണ്ട്. കംപ്രസർ അടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ന്യൂസ് പേപ്പർ എല്ലാം വെച്ച് ചുമരെല്ലാം കവർ ചെയ്യണം. കവർ ചെയ്താൽ ചുമരും വരുന്ന ആ ഒരു സെലോ ടൈപ്പ് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ എമൽസിനടക്കം പുറത്തേക്ക് വരും. ഇത് പറിച്ചെടുക്കാനും ഒട്ടിക്കാനുള്ള പണിക്കൂലി ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് വീട്ടിൻ്റെ അകത്തുള്ള വുഡൻ ഡോറുകൾ, അതിൻ്റെ ഡോർ ഫ്രെയിമുകൾ, ജാലകം, ഇത് ഹാൻഡ് പോളിഷ് അറിയാലോ, നമ്മൾ കോട്ടൺ പേസ്റ്റിലെടുത്ത് അടിക്കുന്നത്, അതങ്ങോട്ട് ഒഴിവാക്കുക. മെലാമിൻ മാറ്റടിക്കുക. മെലാമിൻ മാറ്റടിക്കുമ്പോൾ ഈ കടലാസ് ഒട്ടിക്കലോ പറിച്ചെടുക്കലോ അതിന് വേണ്ടുന്ന ആൾക്കാരും ഒരു സംഭവം എന്നുള്ള പരിപാടി ഉണ്ടാവില്ല. രണ്ടും അടിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിയാൽ ഒരേപോലെ ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത്. വലിയ വലിയ വീടുകളൊക്കെ ആണെങ്കിൽ അവർ ഇതുപോലെ തന്നെയാണ് ചെയ്യുക. അത് ഇവിടെ നമുക്കൊരു വിഷയമുള്ളൊരു കാര്യമല്ല. പിന്നെ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലിന് ഏറ്റവും വില കുറച്ച് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നത് SS hand rail തന്നെയാണ്. SS hand റെയിലിന് ഒരു മീറ്ററിന് 2200 മുതൽ 2300 റുപ്യാണ്. മറ്റുള്ളതെല്ലാം ചില കൂട്ടുകൾ, മറ്റുള്ളതിനെ പറ്റി നമ്മൾ കൂടുതൽ എടുത്ത് പറയേണ്ടില്ല. അത് മരമാവട്ടെ ഇനി ഗ്ലാസ് ആവട്ടെ എന്ത് തന്നെയായാലും ഈ SS-ൻ്റെ അത്രയും നിൽക്കില്ല. പിന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പരമാവധി നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മളൊന്ന് ശ്രദ്ധ ഊന്നിക്കൊണ്ട് അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചുകൊണ്ട് വീട് പണി ഒരു ബഡ്ജറ്റ്, ഒരു നിശ്ചിത ബഡ്ജറ്റ് നിർത്താൻ ശ്രമിക്കുക. അത്രേ എനിക്കിതിൽ പറയണം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ എത്തി നിർത്തുകയാണ്. വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരെയും ഓക്കെ, ബൈ.